പ്രജിത, ഈ എമ്പുരാൻ സിനിമയുടെ റീ എഡിറ്റിങ് 24 കഷ്ണമാക്കി സിനിമ ഇപ്പോൾ വരുന്നുണ്ട്. റീ എഡിറ്റ് ചെയ്ത് വെട്ടി മുറിച്ച് കണ്ടം തുണ്ടാക്കി പടം ഇറങ്ങിയിട്ടുണ്ട്. വേറെയും പല വിവാദങ്ങളും ഇപ്പോൾ വീണ്ടും വരുന്നുണ്ട്. KCBC അടക്കമുള്ള ക്രൈസ്തവ സഭാ നേതൃത്വം സിനിമയ്ക്കെതിരെ ഇപ്പോൾ വിമർശനവുമായൊക്കെ വന്നിട്ടുണ്ട്. എന്താ പറയാനുള്ളത്?
ചേട്ടാ, സിനിമയെ സിനിമയായി കണ്ടാൽ പോരെ എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ എല്ലാവരും ചോദിച്ച അതേ കാര്യങ്ങളാണ് എനിക്കും ചോദിക്കാനുള്ളത്. TP 51 തൊട്ടും കേരള സ്റ്റോറിയും കശ്മീർ ഫയൽസും ഒക്കെ ഇറങ്ങിയപ്പോൾ അവർ എന്തുകൊണ്ട് സിനിമയെ സിനിമയായി കണ്ടില്ല? ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റിന് പോലും അറിയാത്ത രീതിയിൽ ഒരു ബാൻ ഉണ്ടായിരുന്നു CPM കേന്ദ്രങ്ങളിൽ നിന്ന്. അപ്പോൾ നിലപാട് വ്യക്തമാക്കുന്നവർ ഇത്തരം കാര്യങ്ങളിൽ കൂടി നിലപാട് വ്യക്തമാക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു പക്ഷം. അല്ലാതെ ഒന്നിൽ തൊട്ടാൽ എല്ലാത്തിലും തൊടണം. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം, ഒന്നിൽ തൊട്ടാൽ അത് എല്ലാത്തിലും തൊടാനുള്ള നട്ടെല്ലും ആർജവവും ഒക്കെ വേണം. അല്ലാത്തവൻ മിണ്ടാതിരിക്കരുത് സർ, അല്ലാത്തവൻ മിണ്ടാതിരിക്കണം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. പ്രേക്ഷകർ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിലിപ്പോൾ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ആദ്യം പറഞ്ഞുകൊണ്ടിരുന്നത് മറ്റേ ഈ പറയുന്ന പോലെ ഹൈന്ദവ ഗ്രൂപ്പുകളിൽ നിന്നാണ് ഇതിനെതിരെ വന്നുകൊണ്ടിരുന്നത്. അത് ഈ ഗോത്ര കലാപവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടാണ്. ഇപ്പോൾ പറയുന്ന കാര്യം, അതായത് സാത്താനെ എന്താ പറയുക, കൂടുതൽ മഹാനാക്കുന്ന രീതിയിലുള്ള ഒരു സാത്താനെ മഹത്വവൽക്കരിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്.
മഹത്വവൽക്കരിക്കുന്നു.
അപ്പോൾ ഇങ്ങനെയൊക്കെ എല്ലാവരുടെയും വിശ്വാസങ്ങളെയൊക്കെ കയറി ചൊറിയേണ്ട ഒരാവശ്യമുണ്ടോ? ഒരു സിനിമ എടുക്കുമ്പോൾ സിനിമ നമ്മുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരുന്നില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. എല്ലാ സിനിമകളിലും സാങ്കല്പികം എന്ന് കാണിച്ചിട്ട് പറയുന്ന പല കാര്യങ്ങളും സത്യത്തിൽ അവിടെ നടന്നിട്ടുള്ളതാണ്. ചില സൂചനകളുടെ അടിസ്ഥാനത്തിലാണ്. പറയാതെ പറയുകയാണ് ഒരു സംഭവത്തെ പറ്റി. സിനിമ അതല്ലേ ചെയ്യുന്നത്, പറയാതെ പറയുകയാണ് അല്ലേ?
തീർച്ചയായിട്ടും
അതായത് ഇന്ന കാര്യത്തിൽ നടന്നിട്ടുള്ള ചില സംഭവങ്ങളുടെ ആ സംഭവങ്ങളെ ആസ്പദമാക്കി എടുത്തിട്ടുള്ള സിനിമ എന്നൊക്കെയാണ് അതിൽ കാണിക്കുന്നത് അല്ല?
അതെ, അങ്ങനെയാണ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഇത് ആരെയും പറഞ്ഞിട്ടില്ല, ഇത് ഞങ്ങൾ മൊത്തമായിട്ട് എഴുതി ഉണ്ടാക്കിയതാണ് എന്നൊക്കെ പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ ഉതകുന്ന ഒരു കാര്യമല്ല. ജിതിൻ ജേക്കബ് എന്ന് പറഞ്ഞ ഒരാളുടെ പോസ്റ്റുണ്ട്. അദ്ദേഹം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പോസ്റ്റുകൾ ഇടുന്നുണ്ട് ഈ സിനിമയ്ക്കെതിരെ തന്നെ. അപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, അതിലൊരു സീനിൻ്റെ അവസാനം മുകളിൽ നിന്ന് ഒരു കുരിശ് ഒടിഞ്ഞ് തലകുത്തി വീഴുന്നുണ്ട്. കുരിശിൻ്റെ മറ്റു ഭാഗങ്ങൾ ഒടിഞ്ഞുപോയി ലൂസിഫറിനെ കുറിക്കുന്ന എൽ ബാക്കിയാകുന്നുണ്ട്. പിന്നിൽ തകർന്ന പള്ളിയുടെ ഒരു ഏരിയൽ ഷോട്ട് കാണിച്ച് സീൻ അവസാനിക്കുന്നു. അതായത് ലൂസിഫർ എന്ന് പറയുന്നത് പിശാചാണ്, കറുത്ത മാലാഖ എന്ന് കൂടിയാണ് അതിനെ വിശേഷിപ്പിക്കുന്നത്. അതായത് സാത്താനെ മഹത്വവൽക്കരിക്കുകയാണ്. അപ്പോൾ അതായത് പിശാച് ദൈവത്തെ തോൽപ്പിക്കുന്നു എന്നതാണ് ആ സീന് കൊണ്ട് അർത്ഥമാക്കുന്നത്. ഇത്തരത്തിലൊക്കെയാണോ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യം എടുക്കേണ്ടത്? ഇന്നിപ്പോൾ പ്രേംകുമാർ പറഞ്ഞിരിക്കുന്നു, ആവിഷ്കാര കളിലൊക്കെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ പരമാവധി കൊടുക്കണമെന്ന്. ഒരു നാട്, ഒരു ദേശം, ഏതൊരു ദേശവുമായിക്കോട്ടെ, ഏതൊരു രാജ്യമായിക്കോട്ടെ, അവിടെ ചില നിഷ്കർഷകളൊക്കെ ഉള്ളത് സാമൂഹിക ജീവിതത്തിന് നല്ലതാണ് എന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്. അതല്ലെങ്കിൽ നമുക്ക് മുമ്പിലേക്ക് ഇറങ്ങി വരുന്ന ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളെയും ഒരുപോലെ ചിന്തിക്കാനും വിലയിരുത്താനും ഒക്കെ നമുക്ക് കഴിയണം. നിന്റെ കാര്യം പറയുമ്പോൾ എനിക്കത് ഓഹോ, എനിക്ക് കൊള്ളുന്ന കാര്യം പറഞ്ഞാൽ അത് ആഹാ എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ് ചേട്ടാ ശരിയാവുന്നത്?
അല്ല, ഇവിടുത്തെ വിഷയം അത് തന്നെയാണ്. കാര്യം നമ്മളിപ്പോൾ പറയാതെ പറഞ്ഞു പോയി ആ TP 51 എന്ന് പറഞ്ഞൊരു സിനിമ എടുത്ത ആ മനുഷ്യനെ വിടാതെ ഇന്നത്തെ സ്പീക്കർ വരെ, ആ സംഭവമൊക്കെ അറിയാമല്ലോ, ഇന്നത്തെ സ്പീക്കർ വരെ അയാളെ ആ സിനിമ ഇറങ്ങാതിരിക്കാനും അതിനൊക്കെ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു.
അതെ അതെ, ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആ വാർത്ത വന്നല്ലോ.
അപ്പോൾ അത് വാർത്തകളുണ്ടായിരുന്നു. അപ്പോൾ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ ഇപ്പോൾ പ്രീത പറഞ്ഞ പോലെ നമുക്ക് ആഹായും മറ്റവർക്ക് ഓഹോയും വരുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. സിനിമയെ സിനിമയായി തന്നെ കാണണമായിരുന്നു. രണ്ട്, ഞാൻ വേറൊരു കാര്യം കൂടെ പ്രീതയെടുത്ത്, ഞാനൊരു സാധാരണ ഇപ്പം ഞാനിപ്പോൾ വായിക്കുമ്പോൾ എനിക്ക് വായിച്ചാൽ ബുദ്ധിവ്യാപാരം ഉണ്ടാവാത്ത ഈ ബുദ്ധിവ്യാപാരമുള്ള സാധനങ്ങളൊന്നും ഞാൻ വായിക്കാറില്ല. എന്ന് വെച്ചാൽ ബുദ്ധിയായിട്ട് സ്ട്രെയിൻ ചെയ്യിപ്പിച്ച് ചില എഴുത്തുകാരെങ്ങനെയാണ്, ചില എഴുത്തുകാർ വാക്കുകൾ ഇങ്ങനെ പദശകലങ്ങൾ കൊരുത്ത് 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 വായിക്കുന്നവനെ മനസ്സിലാക്കാതെ കൺഫ്യൂഷൻ ആക്കാറുണ്ട്. എന്നാൽ വായിക്കുന്നവനെ ആ സീൻ ബൈ സീൻ മനസ്സിൽ വരുന്ന എഴുത്തുകാരുമുണ്ട്. ഞാനൊരു സാധാരണ വായനക്കാരനും ഒരു സാധാരണ സിനിമ ആസ്വാദകനുമാണ്. അപ്പോൾ എന്നെപ്പോലെ തന്നെ കുറച്ച് പേരെങ്കിലും ഉണ്ടാകും. ഒരു സാധാരണ സിനിമ ആസ്വാദകന് സത്യം പറഞ്ഞാൽ എനിക്കിതൊന്നും മനസ്സിലായതുപോലും ഈ പ്രജിത ഇരുന്നിപ്പോൾ ഇരുന്ന് സാത്താൻ്റെ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞില്ലേ, ഞാൻ ആ സിനിമ കാണാൻ പോയെങ്കിൽ ചിലപ്പോൾ എനിക്ക് തലയ്ക്ക് മത്ത് പിടിച്ചേനെ, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ കൺട്രോളൊക്കെ പോയേനെ. കാര്യം എനിക്കിതൊന്നും മനസ്സിലാവില്ല. കാര്യം ഇതിൽ മുരളി ഗോപി എന്ന് പറയുന്നൊരു എഴുത്തുകാരൻ അദ്ദേഹത്തിന് ഇത് കാര്യം നമ്മളൊരു സാധനം എഴുതുമ്പോൾ ഇപ്പം ഞാനൊരു കാര്യം ഒരു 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 ചെറുകഥ എഴുതിയിരിക്കും അല്ലെങ്കിൽ ഒരു കഥ എഴുതിയിരിക്കുന്നുണ്ട്, എനിക്ക് ഇന്നതെല്ലാം അറിയാമെന്ന് വായനക്കാരെയും എല്ലാവരെയും അറിയിക്കാനായി ഞാൻ ശ്രമിക്കുന്നതും അത് ശ്രമിച്ച് പരാജയപ്പെടുന്നതും എനിക്ക് അറിയാവുന്നുള്ളത് ഞാൻ എഴുതി ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നതും രണ്ടും രണ്ടാണ്. ഈ ഗോപി എന്ന് പറയുന്ന നടൻ്റെ മകൻ മുരളി ഗോപി ഇതിൽ അദ്ദേഹത്തിന് കുറേ കാര്യങ്ങൾ അറിയാമെന്ന് വരുത്തി തീർക്കാനായി ശ്രമിച്ചതാണ് ഈ കണ്ടതൊക്കെയും. അതേപോലെ prithviraj എന്ന് പറയുന്ന ചെറുപ്പക്കാരനായ സംവിധായകന് താനൊരു ഭയങ്കര ടാലൻറ്റഡ് ആണ് എന്ന് ഈ സമൂഹത്തെ അറിയിക്കേണ്ടത് അദ്ദേഹത്തിൻ്റെയും കൂടെ കാര്യം. താൻ അങ്ങനെയുള്ള ഒരാളാണ് എന്ന് തനിക്ക് അറിയിക്കണം, തൻ്റെ കഴിവ് ഭയങ്കരമാണ്, അതിന് ആണ് അദ്ദേഹവും ശ്രമിച്ചത്. പക്ഷേ എന്തായി, മൂക്കും കുത്തി താഴെ മുരളി ഗോപിയും പോയി, പൃഥ്വിരാജനും പോയി.
പക്ഷേ ഇവർക്ക് കളക്ഷൻ കിട്ടി. കളക്ഷൻ കിട്ടി എന്ന് പറഞ്ഞാൽ ഇതിപ്പോ വെട്ടുന്നത്, അതായത് ഇത് ഇവർക്ക് കിട്ടിയ ഒരു ഇതെന്താണെന്നറിയോ ചേട്ടാ, ഇപ്പോൾ വെട്ട് വന്നല്ലോ, ആദ്യം 17 വെട്ട്, പിന്നെ 24 വെട്ട് എന്ന് പറഞ്ഞല്ലോ.
കളക്ഷൻ കിട്ടിയാലും
ഈ വെട്ടി ഈ സിനിമ എത്തുന്നതിന് മുമ്പ് മാക്സിമം ആളുകളിലേക്ക് ഇത് എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് കൂടിയുണ്ട്. തിയേറ്ററുകളിൽ ഇപ്പോഴും ഫുള്ളാണ്, തിയേറ്ററുകൾ ഫുള്ളായിട്ട് തന്നെയാണ് സിനിമ പോകുന്നത്.
അപ്പൊ എഡിറ്റഡ് സാധനം ഇറങ്ങിയിട്ടില്ല, അടുത്ത ആഴ്ച ഇറങ്ങുള്ളൂ അല്ലേ?
അങ്ങനെയാണ് പറയുന്നത്. ഇപ്പോൾ ഈ സീൻ പറയുന്ന ഈ പറയുന്ന prithviraj എന്ന് പറയുന്ന സംവിധായകൻ, ഈ സംവിധായകനെ ഒറ്റയ്ക്കാക്കി എന്താ പറയുക, ഒറ്റയ്ക്ക് കുത്തുന്നു എന്നല്ലേ പറയുന്നത്. അതെ, അദ്ദേഹത്തെ മാത്രം വളഞ്ഞിട്ട് ഉപദ്രവിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്.
അത് സിനിമ സംവിധായകന്റെ കലയാണ്, അതിലെന്താ തെറ്റ്?
അതെ, അതിൽ മോഹൻലാല് ശ്വാസം വിടേണ്ടത് എങ്ങനെയാണ് എന്ന് വരെ പറഞ്ഞു കൊടുക്കുന്നത് സംവിധായകനാണ്.
ആ ആ സംവിധായകന്, ആ സംവിധായകന്റെ കലയാണ് സിനിമ.
അപ്പോ അതെ, അപ്പോ ഈ പറയുന്ന സംവിധായകൻ ഇറക്കിയിട്ടുള്ള അദ്ദേഹത്തിന്റെ കുറച്ച് സിനിമകളുണ്ട്.
ആ
ഈ സിനിമകളിലൊക്കെ നിലപാടുകൾ എന്ന് പറയുന്നത് പലപ്പോഴും വന്നിരിക്കുന്നത് സാത്താൻ സേവ, പൈശാചിക ആരാധന, ബൈബിൾ വചനങ്ങൾ ദുർവ്യാഖ്യാനം, ബൈബിളിൽ ഇല്ലാത്ത വചനങ്ങൾ ഉണ്ടെന്ന് കാണിക്കൽ, പൈശാചിക ചിഹ്നങ്ങളുടെ അവതരണം, പൈശാചിക വസ്തുക്കൾ, യേശുക്രിസ്തുവിനെ ഇൻഡയറക്റ്റായി അവഹേളിക്കൽ എന്നിവയൊക്കെ കാണാൻ കഴിയുമെന്നുള്ളതാണ് എഴുത്തുകാരൻ പറയുന്നത്. പക്ഷെ അദ്ദേഹം പറയുന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായ വിവരണം കൂടി അദ്ദേഹം നൽകുന്നുണ്ട്. അതായത് ഇങ്ങനെയൊക്കെ ഉണ്ട് എന്ന് ഞാൻ ചേട്ടനോട് പറഞ്ഞാൽ പോരല്ലോ, ഇതിനൊക്കെയുള്ള എന്താ പറയുക, ഇതിനൊക്കെയുള്ള എക്സാമ്പിൾസ് എവിടെയാണ്, ഈ ഇന്ന ഇന്ന കാര്യങ്ങൾ ഇന്ന ഇന്ന സിനിമകൾ ഇന്ന ഇന്ന കാര്യങ്ങൾ അദ്ദേഹം കാണിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത്. അതിൽ കുറച്ച് സിനിമകൾ അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതായത് സ്റ്റോപ്പ് വയലൻസ്, ആദം ജോണിൽ പറയുന്നത് ആന്റി ക്രൈസ്റ്റിന്റെ കാര്യമാണ്.
മനസ്സിലായി.
പിന്നെ 9, എസ്ര, കോൾഡ് കേസ്, ഇതൊക്കെ ഈ സാത്താൻ സേവയുമായൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അതുപോലെ സാത്താന്റെ ബിംബങ്ങളും കാണിക്കുന്നുണ്ട്. 666, 616, 888, FFF എന്നിവയൊക്കെ പൈശാചിക ബിംബങ്ങളായിട്ടൊക്കെ കാണിക്കുന്നതാണ്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇതെല്ലാം ഇവിടെ സമൂഹത്തിൽ കാണിച്ചിട്ട് സമൂഹത്തിൽ ഈ ചെറുപ്പക്കാർ ഈ അടുത്തിടയ്ക്ക് നമ്മൾ പല കൊലപാതകങ്ങളും കണ്ടല്ലോ, സാത്താൻ സേവയെന്നും മറ്റതൊന്നും ഞാനൊന്നും പറയുന്നില്ല പ്രജിത, ഇതിനൊന്നും എനിക്ക് മറുപടിയില്ല. ഞാൻ ഈ പറയുന്ന തലമുറയിൽപ്പെട്ട ഒരാളുമല്ല, എനിക്കിതൊന്നും ഒരു മഹത്വൽക്കരണമായിട്ട് തോന്നുന്നുമില്ല.
ഒന്ന് അതെ, ഇതിനെ സിനിമയായിട്ട് കണ്ടാൽ പോരെ. എനിക്കിപ്പോൾ സിനിമ ഇറക്കുന്നതിലൊന്നും എനിക്ക് പ്രശ്നമില്ല. ഞാൻ പൊതുവായിട്ട് ഭയങ്കരമായിട്ട് സിനിമ കാണുന്ന ഒരാളല്ല, പക്ഷെ കാണുന്ന സിനിമ നന്നായി ആസ്വദിക്കുന്ന ഒരാളാണ്. എനിക്ക് പൊതുവായിട്ട് ഭയങ്കര ഫണ്ണി ടൈപ്പൊക്കെ ഉള്ള കുറച്ച് നമ്മൾ റിലാക്സ് ചെയ്യാനാണല്ലോ പോണേ. പക്ഷേ ഇപ്പോഴത്തെ തലമുറ എന്ന് പറയാൻ ചേട്ടൻ അറിയാലോ, മാർക്കോ ഇറങ്ങി ഏറ്റവും വയലൻസ് ഉള്ള സിനിമ എന്ന് പറഞ്ഞ ടൈറ്റിൽ കാർഡിലാണ് അത് ഇറക്കിയത്. എന്തിനാണ് ഇത്രയേറെ വയലൻസ്? പണ്ട് നമ്മൾ കൊറിയൻ സിനിമകളിലും ഹോളിവുഡ് സിനിമകളിലും ഒക്കെയാണ് ഇത്രയേറെ വയലൻസ് കണ്ടിട്ടുള്ളത്. നമുക്ക് ഇറങ്ങിയിട്ടുള്ളതൊക്കെ നല്ല കഥകളുള്ള സിനിമകളാണ്. ഞാൻ പഴയ സിനിമയൊക്കെ എത്ര തവണ TV-യിലൊക്കെ വരുമ്പോഴും പഴയ സിനിമകളൊക്കെ ഞാനിരുന്ന് കാണും. കാരണം അതിലൊക്കെ നമ്മളെ പിടിച്ചിരുത്തുന്ന ഈ വയലൻസിനും ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ അപ്പുറം ചില കഥകളുണ്ട്, ചില കഥാപാത്രങ്ങളുണ്ട്, അതൊക്കെ നമ്മളെ ഇന്നും പിടിച്ചിരുത്തുന്നുണ്ട്. അപ്പോൾ അതേ ആളുകൾക്കിടെ ഇത് നമ്മൾ ടേസ്റ്റ് മാറ്റിക്കൊണ്ടേയിരിക്കുകയാണല്ലോ. നമ്മുടെ സിനിമയിൽ ഉൾപ്പെടെ ഇത്തരത്തിലുള്ള എന്താ പറയുക, പൈശാചികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് എന്നാ നിങ്ങൾ കണ്ടോളൂ, നിങ്ങൾ കാണൂ, ഇതൊക്കെയാണ് ഇപ്പോഴത്തെ സിനിമ എന്ന് പറഞ്ഞ് കാണിക്കുകയാണ്. ഈ പറയുന്ന സാത്താൻ സേവയെ അടക്കം ഇപ്പം ഈ പറയുന്ന ക്രൈസ്തവ സമൂഹത്തിന് എതിരെ ഉൾപ്പെടെ പറയുന്ന സിനിമകൾ എന്തിനാണ് മറ്റൊരു വിശ്വാസത്തെ തകർക്കുന്ന തരത്തിലുള്ള സിനിമകളൊക്കെ ഇറക്കുന്നത്?
പ്രജിത, ഇത് വിശ്വാസത്തെ തകർക്കുന്നതോ മറ്റൊന്നുമല്ല. കാര്യം ഇന്നത്തെ അല്ല, ഇകഴ്ത്തി കാണിക്കുന്നതുമല്ല, ഞാൻ അല്പം മുമ്പ് പറഞ്ഞില്ലേ സാത്താൻ സേവയെക്കുറിച്ചുള്ള സംഭവങ്ങൾ, കൊലപാതകങ്ങൾ.
അവരെ ഇകഴ്ത്തി കാണിക്കുന്ന തരത്തിൽ എന്തിനാണ് ഇറക്കുന്നത്?
ഇപ്പോൾ ഇന്നത്തെ ചെറുപ്പക്കാരുടെ ഇഷ്ടങ്ങളൊക്കെ ഇതൊക്കെയാണ്. ഞാനിപ്പോൾ പൃഥ്വിരാജിനെ
അതിലേക്ക് കൂടുതൽ, അതായത് ഒന്ന് കത്തുന്ന തീയിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കണം.
ഇത് പൃഥ്വിരാജിനെ പറഞ്ഞു അല്ല, അവർ അതാണ് ഞാൻ പറഞ്ഞത്. പൃഥ്വിരാജിനെ ഞാൻ പറഞ്ഞു, ഈ പറയുന്ന പൃഥ്വിരാജിനെ ഞാൻ ഈ പറയുന്ന പോലെ ഞാൻ വിമർശിച്ചു, ശരിയാണ്, സിനിമ അദ്ദേഹത്തിൻ്റെതാണ്, അദ്ദേഹത്തിനാണ് തെറ്റ്.
ഇതിപ്പോ എണ്ണയുമല്ല പെട്രോളായി ഒഴിച്ചു കൊടുക്കണത്.
ഇപ്പം അത് ഭരത് ഗോപി അദ്ദേഹത്തിന് ഇന്ന ഇന്ന അറിവുകൾ, ഭരത് ഗോപിയുടെ മകൻ മുരളി ഗോപിക്ക് ഇന്ന ഇന്ന അറിവുകളുണ്ടെന്ന് അദ്ദേഹം കാണിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞു. ഈ സമീപകാലത്ത് നമ്മൾ കണ്ട പല കൊലപാതകങ്ങളും ഇതേപോലെ. ഇപ്പം ഞങ്ങളുടെ നാട്ടിൽ നന്തൻകോട് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ചെറുപ്പക്കാരൻ എത്ര പേരെ കൊന്നു, ആ സാത്താൻ സേവ അതാണ്.
കേട്. അത് സാത്താൻ സേവയുമായി ബന്ധപ്പെട്ടായിരുന്നു.
അപ്പോൾ പ്രീത ഇപ്പോൾ പറഞ്ഞ പോലെ ഈ എരി തീയിൽ എണ്ണ ഒഴിക്കുന്ന, പെട്രോൾ ഒഴിക്കുന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക എന്ന് പറയുന്നത് അതിനെയൊന്നും നമുക്ക് പ്രോത്സാഹിപ്പിക്കാനൊന്നും കഴിയില്ല.
എണ്ണയല്ല പെട്രോൾ എന്ന് പറയുന്നത്.
പിന്നെ സിനിമയെക്കുറിച്ച് പ്രീത പറഞ്ഞു. ഞാൻ ഈ പറയുന്ന പോലെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് സിനിമകളുണ്ട്. നമ്മളെപ്പോലെ സാധാരണ ഞാൻ പറയട്ടെ, ഞാനൊരു 6 മാസം കൂടുമ്പോൾ ചിലപ്പോൾ ഞാൻ ഈ യവനിക എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്. എനിക്ക് ഈ നാടകവുമായി ബന്ധപ്പെട്ട സിനിമകളൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. KG ജോർജിൻ്റെ യവനിക എന്ന് പറഞ്ഞൊരു ചിത്രമുണ്ട്. അത് എന്തിനാണ് ഞാൻ കാണുന്നതെന്നറിയോ? തിരക്കഥയൊക്കെ എഴുതുന്നവർ എങ്ങനെയാണ് തിരക്കഥ എഴുതിയിരിക്കുന്നത് മനസ്സിലാക്കുക. അതുപോലെ പത്മരാജൻ്റെ കള്ളൻ പവിത്രൻ എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്. ഇങ്ങനെയുള്ള ചില ക്ലാസിക് സിനിമകൾ തെരഞ്ഞു പിടിച്ച് കാണുന്ന നിരവധി പേർ. നമ്മളത് യൂട്യൂബിലെടുത്ത് കാണുമ്പോൾ ചില കമൻറ്റുകൾ കാണും, ഇപ്പോഴും ഈ സിനിമ കാണുന്നവർ ഉണ്ടോ എന്ന് ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്.
അതെ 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 അതെ
അങ്ങനെയുള്ള നിരവധി പ്രേക്ഷകരുണ്ട്. അപ്പോൾ ഇതിൽ എനിക്ക് പറയാനുള്ളത്, ഒരു 100 പ്രേക്ഷകരെ എടുത്തു കഴിഞ്ഞാൽ ഇതിലെ ഒരു 10ഓ 20ഓ പേര് ഇങ്ങനെയുള്ള ഇഷ്ടങ്ങൾ, ഈ ഇഷ്ടങ്ങൾ ഉള്ളവരൊക്കെ കരുതി, അല്ലെങ്കിൽ ഇന്നത്തെ ചെറുപ്പക്കാരെ കരുതി ഇത് ഇറക്കി. പിന്നെ പ്രീത ഇപ്പോൾ പറഞ്ഞ പോലെ ഇത് കണ്ടം തുണ്ടം വെട്ടുന്നതിന് മുമ്പ് അവർക്ക് കിട്ടാനുള്ള കാശ് അവർക്ക് കിട്ടി. ഈ ഒരു കോൺട്രവേഴ്സിയിലൂടെ ആ സിനിമയെ ഒന്ന് അവർ ബിംബവൽക്കരിക്കാനും ഒക്കെ ശ്രമിച്ചു. അത് എത്തേണ്ടടുത്ത് എത്തി എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും.
അതെ.